All hail the Lamb enthroned on high. His praise shall be.
കർത്താവിൻ്റെ വലിയ നാമത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് ദൈവസന്നിധിയിൽ അവൻ്റെ വചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ നൽകിയ വലിയ സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ലോകത്തിൻ്റെ അഞ്ച് വൻകരകളിലായി ധാരാളം ദൈവമക്കൾ ഈ വചനത്തിൻ്റെ മുൻപിലുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവരെല്ലാവരെയും നേരിൽ കാണാനൊന്നും സാധിക്കുന്നില്ലെങ്കിൽ പോലും വിശ്വാസ കണ്ണുകൊണ്ട് അവരെ കാണുകയാണ്. പല സാഹചര്യങ്ങളിൽ, പല സന്ദർഭങ്ങളിൽ, വിവിധങ്ങളായ പ്രശ്നങ്ങളുടെ എല്ലാം മധ്യേ ഇത് ദർശിക്കുന്നവരുണ്ട്. അതിനുശേഷം അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ വിളിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ ഹൃദയത്തിൽ വലിയ സന്തോഷം തോന്നാറുണ്ട്. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഉപദേശിക്കാനും അവരെ വിശുദ്ധിയുടെ വഴിയിലൂടെ നടത്താനെല്ലാം കർത്താവ് സഹായിക്കുന്നതുകൊണ്ട് ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇന്ന് ഈ ആഴ്ച നമുക്ക് ചിന്തിപ്പാനുള്ളത്, കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം പറഞ്ഞു, ആസിയയിലെ ഏഴ് സഭകൾക്കുള്ള ദൂതുകൾ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിൽ ഒന്ന് എഫേസോസിലെ സഭയ്ക്കുള്ള ദൂത് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തേത് സ്മുർണയിലെ സഭയ്ക്കുള്ള സന്ദേശമായിരുന്നു, അത് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. മൂന്നാമത്തേത് പെർഗമോസിലെ സഭയ്ക്കുള്ള ദൂതുകളെ കുറിച്ചായിരുന്നു. പെർഗമോസിലെ സഭയുടെ ദൂത് നമ്മൾ കൃത്യമായി പഠിക്കാനിടയായി. നാലാമത്തേത് തുയഥൈര്യ സഭയെ സംബന്ധിച്ചുള്ളതാണ്. തുയഥൈര്യ സഭയെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചു. എന്നാൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അഞ്ചാമത്തെ സഭയായ സർദീസിലെ സഭയെക്കുറിച്ചാണ്. ആസിയ എന്ന് പറയുന്ന ആ നഗരത്തിലെ തുയഥൈര്യയിൽ നിന്നും ഏകദേശം നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന വളരെ സമ്പന്നമായ ഒരു നഗരമാണ് സർദീസ്. സർദീസ് എന്ന വാക്കിൻ്റെ അർത്ഥം നവീകരണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു നവീകരണ സഭ എന്ന് വേണമെങ്കിൽ സർദീസിലെ സഭയെ വിളിക്കാം. വളരെ സമ്പന്നമായ നദീതടങ്ങളാൽ ഫലഭൂയിഷ്ഠമായ, ഏത് പ്രകാരം നോക്കിയാലും മറ്റ് നഗരങ്ങളെ അപേക്ഷിച്ച് വളരെ സാമ്പത്തികമായി ഉന്നത നിലവാരം പുലർത്തിയിരുന്ന ഒരു സഭയായിരുന്നു സർദീസിലെ സഭ. ഈ സഭയെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവരുടെ പ്രവൃത്തിയും അവരുടെ പേരും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. സർദീസിലെ സഭയുടെ ദൂതന് എഴുതുക, ദൈവത്തിൻ്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട് എങ്കിലും നീ മരിച്ചവനാകുന്നു. ഒന്നാമത്തെ വാക്യം, സർദീസിലെ സഭയുടെ പ്രവൃത്തി അറിയുന്നു. നമ്മൾ ഇതിനു മുൻപ് ബാക്കി നാല് സഭകളെക്കുറിച്ച് പഠിച്ചപ്പോഴും ഈ ഒരു വാക്ക് പൊതുവാണ്. അവരുടെ പ്രവൃത്തി സഭയുടെ നാഥൻ അറിയുന്നു. സർദീസിലെ സഭയുടെ പ്രവൃത്തി എന്താണെന്ന് ദൈവം അറിയുന്നു. നമ്മൾ അത് ഇവിടെ വായിക്കുകയാണ്. ജീവനുള്ള സഭ എന്ന് അതിന് പേരുണ്ട്. നമ്മളിങ്ങനെ വായിക്കുകയാണ്. ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട് എങ്കിലും നീ മരിച്ചവനാകുന്നു. ജീവനുണ്ട്, പക്ഷേ മരിച്ചതാകുന്നു. ഇവിടെ നിന്ന് ധാരാളം കാര്യങ്ങൾ നമ്മൾ ഉറക്കെ പറയേണ്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുണ്ട്. ഇതെന്തൊരവസ്ഥയാണ്! ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചതിന് തുല്യം. ജീവനുണ്ട്, പക്ഷേ മരിച്ചതാണ്. ക്രിസ്തീയ ജീവിതത്തെ സംബന്ധിച്ച് ഒരിക്കലൊരു മനുഷ്യൻ വിമർശനാത്മകമായി ഇങ്ങനെ എഴുതി: ഓരോ മനുഷ്യനും മാനസാന്തരപ്പെടാത്ത, രക്ഷിക്കപ്പെടാത്ത, യേശുക്രിസ്തു ഹൃദയത്തിൽ ജീവിക്കാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: ജീവിക്കുന്ന ശവപ്പെട്ടി എന്നാണ്. ജീവനുള്ള ശവപ്പെട്ടി. ശവപ്പെട്ടിക്കകത്ത് എന്ത് വയ്ക്കുന്നു എന്ന് നമുക്കറിയാം. ശവപ്പെട്ടിയിൽ മരിച്ചതിനെ വെക്കുകയാണ്, ജീവൻ നഷ്ടപ്പെട്ടതിനെ അടക്കുകയാണ്. ഈ കാണുന്ന ജീവനുള്ള, ചലിക്കുന്ന, ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന, എന്തും ചെയ്യുന്ന, എന്തും പ്രവർത്തിക്കാൻ കഴിയുന്ന ഈ ശാരീരികമായ ഒരു ഒരു സാഹചര്യം നമ്മൾക്കുണ്ട്. എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ ഇതിനേക്കാൾ വിലപ്പിടിപ്പുള്ള, ഭൂലോകത്തേക്കാൾ വിലപ്പിടിപ്പുള്ള ഒരു ആത്മാവുണ്ട് ദൈവമക്കളെ. ഈ ആത്മാവ് ജീവനുള്ളതായി തീരുന്നത് ജീവനുള്ള കർത്താവുമായുള്ള വ്യക്തി ബന്ധങ്ങൾക്കകത്ത് വരുമ്പോഴാണ്. ആ ബന്ധം സ്ഥാപിക്കാത്തിടത്തോളം കാലം ഒരിക്കലും അകത്തെ മനുഷ്യൻ ജീവനുള്ളത് എന്ന് പറയാൻ കഴിയില്ല. പാപം സംബന്ധിച്ച് പാപം ചെയ്യുന്ന ഒരു വ്യക്തി മരിച്ചാൽ എങ്ങനെ മരിക്കുന്നു? ആത്മാവിൽ മരിക്കുന്നു. ആദം ഹവ്വ ദമ്പതികൾ അവരോട് പറഞ്ഞു, ഈ വൃക്ഷഫലം തിന്നുന്ന നാളിൽ മരിക്കും. എന്നാൽ അവർ ആ വൃക്ഷഫലം തിന്നു, അവർ ശാരീരികമായി മരിച്ചില്ല. പക്ഷേ അവരുടെ ആത്മാവിന് മരണം സംഭവിച്ചു. മരണം എന്ന വാക്കിൻ്റെ അർത്ഥം വേർപാട് എന്നാണ്. ഒന്ന് ഒന്നിൽ നിന്ന് വേർപെടുന്നതാണ് മരണം. ദേഹം, ദേഹി, ആത്മാവ്, ഈ മൂന്നിനെയും കവർ ചെയ്തിരുന്ന ദൈവത്തിൻ്റെ തേജസ് ദേഹത്തെയും ദേഹിയെയും ആത്മാവിനെയും ഉപേക്ഷിച്ച് നേരെ മനുഷ്യനെ വിട്ട് കടന്നുപോയി. അവിടെ സംഭവിച്ചതാണ് മരണം. അതോടുകൂടി ഈ ജഡം ജഡീകമായ പാപൈകമായ ചിന്തയ്ക്ക് അധീനമായി. ഇതിൻ്റെ കൈവശക്കാരനായി പിശാച് മാറി. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് പറഞ്ഞു, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആര് വിടുവിക്കും? ഇനിയുള്ള മരണം ഈ ശരീരത്തെ ഉപേക്ഷിച്ച് ആത്മാവും ദേഹിയും വിട്ടുപോകും. അപ്പോൾ നമ്മൾ പറയുന്നു മരണം സംഭവിച്ചു എന്ന്. എന്നാൽ ദൈവവചനത്തിൽ രണ്ടാം മരണമെന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ എട്ടിലാണ്. ഭീരുക്കൾ, അവിശ്വാസികൾ, ബിംബാരാധികൾ, അറയ്ക്കപ്പെട്ടവർ, ഇങ്ങനെ പാപ ബന്ധങ്ങൾക്കകത്ത് കഴിയുന്നവർ, അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നരകമുണ്ട്, നിത്യാഗ്നിയുണ്ട്. അതാണ് രണ്ടാം മരണം എന്ന് പറയുന്നു. തീയും ഗന്ധകവും കത്തുന്ന തീപ്പൊയ്യയിൽ അത്രേ അത് രണ്ടാം മരണം. ആ രണ്ടാം മരണമെന്ന് പറയുന്നത് ഈ ശരീരം മഹത്വരഹിതമായ ശരീരത്തോടെ നരകത്തിന് നരകത്തിനകത്തുള്ള കാര്യങ്ങളെ ആസ്വദിക്കുവാൻ യോഗ്യമായ രീതിയിലുള്ള ശരീരത്തോടെ ഒരു മനുഷ്യൻ നരകത്തിൽ പോയി പതിക്കുന്നു. ഇതിന് പറയുന്ന പേരാണ് രണ്ടാം മരണം. രണ്ട് ജനനം ഉള്ളവർക്ക് ഒരു മരണമേ ഉള്ളൂ. എന്നാൽ ഒരിക്കൽ മാത്രം ജഡസംബന്ധിയായി ജനിച്ചാൽ, ജഡസംബന്ധിയായി ജനിച്ചവൻ വീണ്ടും ജനിച്ചില്ല എങ്കിൽ രണ്ടാം മരണത്തിൻ്റെ അവകാശിയായി മാറുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും ജനിക്കണം. വീണ്ടും ജനിക്കുമ്പോൾ നമ്മളിൽ പകരപ്പെടുന്ന ഒരു ജീവനുണ്ട്. ആ ജീവൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മിൽ അങ്കുരിക്കുന്നതാണ്. ആ ജീവനാണ് നമ്മളെ ആത്മീയമായി നടത്തുന്നതും നിലനിർത്തുന്നതും. പ്രിയ ദൈവമക്കളെ, ശാരീരിക പ്രകാരം ജീവനുണ്ടെങ്കിലും അകത്തെ മനുഷ്യന് ജീവനില്ല. അത് പാപത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പാപത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് മൃതാവസ്ഥ. ശരീരം ജീവനുണ്ട്, ആത്മാവിന് ജീവനില്ല. കണ്ടാൽ കൊള്ളാം, സുന്ദരനാണ്, കാണാം, കേൾക്കാം, ഇന്ദ്രിയങ്ങൾ അഞ്ചും വർക്ക് ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അകത്തെ ഇന്ദ്രിയങ്ങൾ പലതും പ്രവർത്തനക്ഷമമല്ല, മരിച്ചിരിക്കുകയാണ്. ജീവനില്ലാത്ത പ്രവൃത്തികൾ, ദൈവപ്രസാദമില്ലാത്ത പ്രവൃത്തികൾ. ഇത് ഈ പറയുന്നത് ഒരു വ്യക്തിയെയോ ഒരു സാധാരണ സമൂഹത്തെയോ നോക്കിയല്ല. സർദീസ് എന്ന് പറയുന്ന സമ്പന്നമായ പട്ടണത്തിലെ വളരുന്ന ഒരു സഭയെക്കുറിച്ചാണ് പറയുന്നത്. ആ സഭ സമ്പന്നമായിരിക്കും സ്വാഭാവികമായും, പക്ഷേ അവർക്ക് ആത്മാവിൻ്റെ ജീവനില്ല, ആത്മീയ ചൈതന്യമില്ല, പ്രാർത്ഥിക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. പ്രാർത്ഥിക്കുവാൻ ഇരിക്കുമ്പോൾ മയക്കവും ക്ഷീണവുമുള്ളവരെ നിങ്ങൾ കണ്ടിരിക്കും. ദൈവമക്കളെ, അത് അത് ഒരു മൃതാവസ്ഥയുടെ ലക്ഷണമാണ്. ദൈവവചനം വായിക്കാനുള്ള ആഗ്രഹവും ദാഹവുമില്ല. ഇത് മൃതാവസ്ഥയുടെ ലക്ഷണമാണ്. ജീവനുള്ള സത്യ ദൈവത്തെ ആരാധിക്കാൻ കഴിയുന്നില്ല. ഇത് മൃതാവസ്ഥയുടെ ലക്ഷണമാണ്. ദൈവസന്നിധിയിൽ സത്യസന്ധതയും വിശ്വസ്തതയും പാലിക്കാൻ കഴിയുന്നില്ല. ഇത് മൃതാവസ്ഥയുടെ ലക്ഷണമാണ്. ജീവനുള്ള കർത്താവിന് കൊടുക്കേണ്ട സ്നേഹവും ബഹുമാനവും മറ്റു പലതിനും മറ്റാർക്കെങ്കിലും കൈമാറുന്നത് മൃതാവസ്ഥയുടെ ലക്ഷണമാണ്. യേശുവിനെ മാത്രം ആരാധിക്കുന്നതാണ് ജീവനുള്ള ലക്ഷണം. യേശുവിനെ മാത്രം മഹത്വപ്പെടുത്തുന്നതാണ് ജീവനുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണം. സുവിശേഷത്തിന് എതിരായി എന്ത് പ്രതികൂലങ്ങൾ വന്നാലും സുവിശേഷത്തിനായി മാർവിരിക്കുന്നതാണ് ജീവനുള്ളതിൻ്റെ ലക്ഷണം. യേശു കർത്താവിൻ്റെ സന്ദേശത്തിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും സഭയുടെ വളർച്ചയ്ക്കുമായി കഠിനാധ്വാനം ചെയ്യുന്നതാണ് ജീവനുള്ളതിൻ്റെ ലക്ഷണം. ഇങ്ങനെ മറ്റുള്ളവരെ ഓർത്ത് ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് ജീവനുള്ളതിൻ്റെ ലക്ഷണമാണ്. സ്തുതിക്കുന്നത്, സ്തോത്രം ചെയ്യുന്നത് ജീവനുള്ളതിൻ്റെ ലക്ഷണമാണ്. പ്രിയരെ, പലപ്പോഴും ധാരാളം ശുശ്രൂഷകൾക്കായി കടന്നു ചെല്ലുമ്പോൾ ഒന്ന് ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തെ ഒന്ന് സ്തോത്രം ചെയ്യാൻ, ഒന്ന് ഒരുമിച്ചിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ, വചനവുമായി ശുശ്രൂഷയിൽ കടന്നു വന്ന് വചനം കേൾക്കാൻ, ഇതിനൊന്നിനും കഴിയാത്ത ചില സമൂഹങ്ങളുണ്ട്. അവരിങ്ങനെ എല്ലാ ആണ്ടിലും കൺവെൻഷൻ, അത് നമ്മളായി നടത്തിയില്ലെങ്കിൽ അപാകത, അതിനുവേണ്ടി മാത്രം അതിനുവേണ്ടി മാത്രം അല്പം പണം ചെലവിട്ട് എന്തിനോ എങ്ങനെയോ നടത്തിയെടുക്കുന്നു. ജീവനില്ല, ദൈവാത്മാവിൻ്റെ വ്യാപാരവും ചൈതന്യവുമില്ല. സഹോദരങ്ങളെ, ജീവനുണ്ട് എന്ന് പേരുണ്ട്, പക്ഷെ മരിച്ചതാണ്. നിങ്ങൾ കേട്ടിരിക്കും, സുലോചന എന്ന് പേരുള്ള ഒരു പെൺകുട്ടി, അവളുടെ പേര് സുലോചന എന്നാണ്. പക്ഷേ വളർന്ന് അഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ അവളുടെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച പോയി. പേര് സുലോചന എന്നുള്ളത് മാറ്റിയില്ല, സുലോചനയാ, പക്ഷേ കണ്ണിന് കാഴ്ചയില്ല. ജീവനുണ്ട്, പക്ഷേ മരിച്ചതാണ്. ജീവനുള്ള ദൈവത്തെ ആരാധിക്കാൻ കഴിയാത്തവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ആത്മാവിലും സത്യത്തിലും ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന ജീവനുള്ള ദൈവമക്കളായിരിക്കണം നമ്മൾ. ഉത്സാഹത്തോടെ അവൻ്റെ വേല ചെയ്യണം, ശക്തിയോടെ അവന് വേണ്ടി നിൽക്കണം. എന്ത് ത്യാഗവും സഹിക്കാൻ നാം നമ്മളെ വിട്ടുകൊടുക്കണം. മൃതാവസ്ഥയിൽ ജീവിക്കരുത്. ആത്മാവ് ചൈതന്യമുള്ളതായി തീരണം. ഏതെങ്കിലും ഒരു സഭയുടെ അംഗത്വം നമ്മൾക്ക് കാണും. നമ്മൾ ആ സഭയുടെ അംഗത്വം സ്വീകരിച്ച് അതോടുകൂടി എല്ലാമായി എന്ന് ചിന്തിക്കരുത് സുഹൃത്തെ. നിത്യജീവന്റെ ഉറപ്പ് നമുക്കുണ്ടാകണം. നമ്മെ ആരും പറ്റിക്കാനിടവരരുത്, നമ്മളെ ആരും ചതിക്കാനിടവരരുത്, നമ്മളെ ആരും പറഞ്ഞു വഞ്ചിക്കാൻ ഇടവരരുത്. ഈ തിരുവെഴുത്തിനകത്ത് മാറ്റമില്ലാത്ത ഒരു സത്യമുണ്ട്, ആർക്കും പൊളിച്ചെഴുതാൻ കഴിയാത്ത ഒരു സത്യമുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ് കൊണ്ട് ഏറ്റുപറഞ്ഞ് യേശുവിനെ മാത്രം മഹത്വപ്പെടുത്തി ആരാധിച്ചാരാധിച്ച് ജീവിക്കുന്ന ഒരു ദൈവവൈതലാണോ താങ്കൾ എന്ന് സ്വയം ചോദിക്കാൻ വചനം നമ്മളെ ഉത്ബോധിപ്പിക്കുകയാണ്. ഇത് സത്യമായ സുവിശേഷമാണ്. സുവിശേഷത്തിന് രണ്ട് തലങ്ങളില്ല, ഒരേ ഒരു തലം. അതേതാണ്? അത് പാപിയെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുന്ന ഒരു തലം മാത്രമേ ഉള്ളൂ. യേശുവിൽ കൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന ഒരു വഴി മാത്രമേ ബൈബിളിലുള്ളൂ. രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. ധാരാളം പ്രാർത്ഥനാ വിഷയങ്ങൾ വരുമ്പോൾ കേൾക്കുമ്പോൾ ഓർത്തു പോകാറുണ്ട്, അനേകർ യേശുവിനെ വിളിക്കുന്നതും യേശുവിനോട് പ്രാർത്ഥിക്കുന്നതും അവനവൻ്റെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി മാത്രം, അവരവരുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി മാത്രം യേശുവിനെ നമ്പുന്നു, യേശുവിനോട് പ്രാർത്ഥിക്കുന്നു. ധാരാളം അനുഭവ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. അനേകരെ കർത്താവ് സൗഖ്യമാക്കുന്നത് വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, നമ്മൾ ധ്യാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യേശുവിനെ ഫോളോ ചെയ്യുന്നത് തന്നെ, യേശുവിനെ പിൻപറ്റുന്നത് തന്നെ നമ്മുടെ കാര്യങ്ങൾ അപ്പാപ്പോൾ നടന്നു കിട്ടാൻ വേണ്ടി മാത്രം. സുഹൃത്തെ, ഞാൻ ചോദിക്കട്ടെ, താങ്കൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ ആകരുതേ എന്ന് ഞാനൊരു അപേക്ഷയും നിങ്ങളുടെ മുൻപിൽ വയ്ക്കുകയാണ്. എൻ്റെ കർത്താവിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും, എനിക്കെന്ത് കിട്ടി, ഈ ചിന്ത ഹൃദയത്തിൽ ഉദിക്കരുത്. എന്ത് എനിക്ക് ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും ഹനന്യാവ്, അസര്യാവ്, മീശായേൽ എന്നീ മൂന്ന് ബാലന്മാർ ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായത്തിൽ പഠിപ്പിച്ചതുപോലെ വിടുവിച്ചാലും ശരി, വിടുവിച്ചില്ലെങ്കിലും ശരി, എൻ്റെ കർത്താവ് എനിക്ക് മതിയായവനാണ്. ആ ആത്മബന്ധമാണ് നമ്മെ ഭരിക്കേണ്ടത് ദൈവമക്കളെ. ആ ശുശ്രൂഷയാണ് നമ്മൾ ഓർക്കേണ്ടത്. യേശു കർത്താവ് അവൻ നമ്മൾക്ക് ജീവൻ പകർന്നു തന്നു. ആ ജീവൻ നമ്മിൽ അങ്കുരിക്കുന്നുണ്ടെങ്കിൽ ആ ജീവന്റെ ഓഹരിക്കാരാണ് നമ്മൾ എങ്കിൽ മരിച്ചവരെ പോലെ ജീവിക്കരുത്. എഫേസ്യ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് പറഞ്ഞു, ഉറങ്ങുന്നവരെ ഉണർന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കണം. ശവക്കല്ലറയിൽ നിന്ന് എഴുന്നേൽക്കുന്ന കാര്യമല്ല വിശുദ്ധ പൗലോസ് പറഞ്ഞത്. മരിച്ചവരെ, ആത്മാവിൽ മരിച്ചവർ, പാപത്തിൽ മരിച്ചവർ, പാപത്തിൽ ജീവിക്കുന്നവർ, പാപത്തെ പച്ചവെള്ളം പോലെ പാനം ചെയ്യുന്നവർ, പാപമെന്ന വിഷത്തെ വലിച്ചു കുടിച്ച് മൃതാവസ്ഥയിൽ ജീവിക്കുന്നവർ, ഉറങ്ങുന്നവരെ, ആത്മീയമായ ഉറക്കം, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട കാലത്ത് നിഷ്ക്രിയരായിരിക്കുന്നു. ഈ ഭാരതത്തിൽ ജീവനുള്ള കർത്താവിൻ്റെ രക്ഷാകരമായ ആഗമനത്തെക്കുറിച്ച് അറിയാത്ത കോടാനുകോടി ജനങ്ങളെ ഇനി ഏത് കാലത്ത് നമ്മൾ അറിയിക്കും ദൈവമക്കളെ? നമ്മൾ ഉറക്കത്തിലാണ്, ആലസ്യത്തിലാണ്. സഭകൾക്ക് പലർക്കും പല സഭകൾക്കും ധാരാളം സ്വത്തുക്കളായി, രമ്യഹർമ്മ്യങ്ങളായി, ധാരാളം ധാരാളം സ്ഥാപനങ്ങൾ, ഇഷ്ടം പോലെ പണം, ടാക്സിന്റെ പ്രശ്നമില്ല, റെയ്ഡിന്റെ പ്രശ്നമില്ല, വലിയ സ്വാതന്ത്ര്യം. പണം കുമിന്നുകൂടുകയാണ്. പണിതതിൻ്റെ മീതെ പണിയുന്നു, പണിതത് പൊളിക്കുന്നു, പൊളിച്ചതിൻ്റെ മീതെ വീണ്ടും പണിയുന്നു. മരാമത്തും അനാമത്തും മാത്രം സഭയുടെ വളർച്ച അതിൽ മാത്രം ഒതുങ്ങുന്നു. ധാരാളം ആത്മാക്കൾ ജീവനില്ലാതെ മരിച്ചു കിടക്കുന്നു. അസ്ഥികളുടെ താഴ്വര യെഹെസ്കേൽ പ്രവാചകനെ കൊണ്ടുപോയി കാണിച്ചതുപോലെ അനേകം സഭകളുടെ താഴ്വരകളിൽ ചില ചാവാറായ ശേഷിപ്പുകളുണ്ട്. അത് കാണാൻ കണ്ണില്ലാതെ പോയാൽ കഷ്ടമെന്നേ പറയാനായിട്ടുള്ളൂ. ധാരാളം ചാകാറായ ശേഷിപ്പുകൾ, അസ്ഥി താഴ്വരകൾ, ആത്മാവില്ലാത്ത, മജ്ജയോ മാംസമോ ജീവനോ ഇല്ലാത്ത വെറും കാമാർത്തികളിലും പാപസുഖത്തിലും ആലസിച്ച് രസിച്ച് ജീവിക്കുന്നവർ, ആണ്ടിലൊരിക്കൽ ആലയത്തിലെത്തുന്നവർ. ഇനിയിപ്പോൾ ഹാശ ആഴ്ചയുടെ കാലമായി.
ഇന്ന് നമ്മൾ ഹോശാന ഞായർ ഓർക്കുന്നവരാ. കർത്താവ് രാജകീയമായി രാജാവായി ജനിച്ച് രാജാവായി യഹൂദന്മാരുടെ ഇടയിൽ വന്നു. അവരാരും അവനെ രാജാവായി സ്വീകരിക്കാൻ തയ്യാറായില്ല. പക്ഷെ കഴുതയുടെ മേൽ വാഹനമേറി അവന്റെ രാജവീതിയിലൂടെ അവൻ നടന്നു യെരൂശലേമിന്റെ അന്തർഭാഗത്തേക്ക്. ധാരാളം ജനങ്ങൾ അവർക്ക് ഹോശന്ന പാടി. പ്രയോജനമില്ലാതെ കെട്ടപ്പെട്ട് കിടന്ന കഴുതക്കുട്ടിയെ അവന് വാഹനമായി മാറി. ഇന്നേ ദിവസം ആലയങ്ങളിൽ വിവിധങ്ങളായ ശുശ്രൂഷകളുണ്ട്. വിവിധ തരത്തിൽ ആ കാര്യങ്ങളെ ഓർത്ത് ചിന്തിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, ധ്യാനിക്കുന്നവർ, ആ വിഷയത്തിൻ്റെ മേൽ ആരാധനകളെ വിവിധ തരത്തിൽ ചിട്ടപ്പെടുത്തിയവർ ഒക്കെ എന്നെ കേൾക്കുന്നുണ്ട്. വിവിധ തരത്തിൽ നമ്മൾ ആ ഭാഗം ഇന്നേ ദിവസം ചിന്തിക്കുന്നവരാണ്. സുഹൃത്തെ, ഞാൻ പറയട്ടെ, കുതിരപ്പുറത്ത് താങ്കൾ പോലും കയറിയിരുന്ന് യേശുവിനെ പോലെ യാത്ര ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. കുതിരമേൽ വാഹനമേറി പ്രതീകാത്മകമായി ഹോശന്ന പാടി തെരുവിലൂടെ നടക്കുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അകത്ത് ജീവനില്ല. യേശു ഉള്ളിൽ ജീവിക്കണം. ഈ ഹോശന്ന ഹോശാന പാടി യേശു യഹൂദന്മാരുടെ രാജാവായി വാഴ്ത്തി ദാവീദ് പുത്രന് ഹോശന്ന പാടിയ അതേ ജനം അവനെ ആ ആഴ്ച തന്നെ ക്രൂശിച്ചു. ഇന്നാരാധനയിൽ പോയി ഹോശന്ന പാടിയ താങ്കൾ യേശുവിനെ ക്രൂശിക്കരുത് കേട്ടോ. ആ കാര്യത്തിൽ നമ്മൾ നമ്മുടെ വ്യക്തി ജീവിതത്തെ വിട്ടുകൊടുക്കരുത്, പാപം ചെയ്യരുത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. യേശു കർത്താവിനെ മഹത്വപ്പെടുത്തി ജീവിക്കണം. ജീവനുണ്ടായാൽ പോരാ, ശരീരത്തിന് ജീവനുണ്ടായാൽ പോരാ, ആത്മാവിന് ജീവനുണ്ടാകണം. ആത്മാവിന് ജീവനുണ്ടാകാൻ ഇരിക്കുന്ന ഇരിപ്പിൽ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കണം.
ഹൃദയത്തിൽ ആ ജീവൻ തുടിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് അവനെ സ്തോത്രം ചെയ്യാം, ആരാധിക്കാം. സർവശക്തനായ ദൈവമേ, കരുണയുള്ളവനായ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ് നാഥ. നീ ഈ പ്രിയ മക്കളെ അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം നിന്റെ വലിയ അനുഗ്രഹങ്ങൾ അനുഭവിപ്പാൻ ഇടയായി തീരണമേ. ജീവനുണ്ടെങ്കിലും മരിച്ചതിന് തുല്യമായി മരിച്ചിരിക്കുന്ന സർദീസിലെ സഭയെ പോലെ ഈ പ്രിയ ജീവിതങ്ങൾ ആയിപ്പോകാതെ അവരിലേക്ക് നിന്റെ ആത്മാവിനെ പകർന്ന് ജീവൻ നൽകി വിശുദ്ധിയോടെ സൂക്ഷിക്കണമേ. അങ്ങയുടെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ വിനയത്തോടെ ഈ പ്രിയ പ്രേക്ഷകർക്കായി പ്രാർത്ഥിക്കുന്നു. അങ്ങ് വിടുവിക്കണമേ, അങ്ങ് അനുഗ്രഹിച്ച് സഹായിക്കണമേ, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയ ദൈവമക്കളെ, സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി മുതൽ വിശുദ്ധ നാടുകൾ സന്ദർശിക്കാനായി ടീമായി E G M of India പുറപ്പെടുന്നു. നിങ്ങൾ ആരുടെയെങ്കിലും ഹൃദയത്തിൽ വിശുദ്ധ നാടുകൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കരുത്. മെസ്സേജ് അയക്കുകയോ ഇമെയിൽ അയക്കുകയോ ചെയ്യണം. വളരെ നേരത്തെ തന്നെ അതിനുവേണ്ട ക്രമീകരണങ്ങൾ നമ്മൾ ആരംഭിക്കുന്നു. ഞാനും കാണും ആ യാത്രയിൽ. നമുക്കൊരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി മടങ്ങി വരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ നാട്ടിലൂടെ ഒരു ബൈബിൾ പഠന യാത്ര. ഇ ജി എം ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ദൈവമക്കൾക്കായി ഒരു ബൈബിൾ പഠന യാത്ര ജോർദാൻ മുതൽ കെയ്റോ വരെ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ. ഡോക്ടർ വി പി മത്തായി വാലയിൽ ഈ യാത്രകൾക്ക് നേതൃത്വം നൽകുന്നു. ഈ യാത്രയിൽ പങ്കുചേരുവാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് തന്നെ ഓഫീസുമായി ബന്ധപ്പെടുക.